ബൽറാം നെടുങ്ങാടി തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ അവിടെ ഡ്രൈവേഴ്സൊക്കെ നൽകിയ വിവരങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ നമ്മോട് പങ്കുവെച്ചത്. ആ സമയത്ത് ഏഴു മരണം എന്ന് അവർ പറഞ്ഞതായി അദ്ദേഹം പറയുന്നുണ്ട്. അത് രാജസ്ഥാനിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് അവിടെ പ്രാദേശികമായി അദ്ദേഹത്തിന് ലഭിച്ച വിവരം. ഇപ്പോൾ മറ്റെന്തൊക്കെ വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട് ബൽറാം?
ഉന്മേഷ, ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ആദ്യ വിവരം ലഭിക്കുന്നത് പോലീസിന്റെ പി സി ആർ കൺട്രോൾ റൂമിലെത്തിയ ഒരു ഫോൺ കോളിലൂടെയാണ്. ഒരു സ്ത്രീ, അവർ രാജസ്ഥാൻ സ്വദേശിയാണ് എന്ന് പറഞ്ഞാണ് അവരുടെ ഭർത്താവിന് തലയ്ക്ക് ഭീകരാക്രമണത്തിൽ വെടിയേറ്റു എന്ന് പോലീസിനെ ഫോണിലൂടെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസും ഒപ്പം തന്നെ സുരക്ഷാ സേനയും അടങ്ങുന്ന സംഘം ഈ പ്രദേശത്തേക്ക് തിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ആറ് പേർക്ക് അടങ്ങുന്ന ഒരു സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത് എന്നും ഒരാൾ മരിച്ചു, ഏഴു പേർക്ക് പരിക്ക് തുടങ്ങിയ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. എന്നാൽ സുരക്ഷാ സേന ഈ പ്രദേശത്ത് എത്തിയ ഘട്ടത്തിലാണ് ഇതിന്റെ വ്യാപ്തി വ്യക്തമാകുന്നത്. സമീപകാലത്ത് ജമ്മു കശ്മീരിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിൽ ഒന്നാണ് ഇന്ന് ഉണ്ടായത് പഹൽഗാമിൽ. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, ജമ്മു കശ്മീരിൽ മുൻപ് സ്ഥിരമായി തന്നെ ഭീകരവാദങ്ങൾ സമീപകാലത്ത് പോലും ഉണ്ടായിട്ടുണ്ട്. പോലീസിനെയും സൈന്യത്തെയും ഒപ്പം തന്നെ അവിടെ ജോലിക്കെത്തിയ ബീഹാർ അടക്കമുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമ്പോഴും വിനോദസഞ്ചാരത്തിനായി എത്തുന്നവർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാറില്ല ജമ്മു കശ്മീരിൽ. ഈ ജമ്മു കശ്മീരിന്റെ പ്രധാന വരുമാന മാർഗം ജനങ്ങളുടേത് ഈ വിനോദസഞ്ചാരികളിൽ നിന്നും ലഭിക്കുന്ന പണം തന്നെയാണ്. ഇത് ഭീകരവാദികൾ പോലും മാനിച്ചുകൊണ്ടാണ് ഇതുവരെയും അത്തരത്തിലുള്ള സംഭവങ്ങൾ, ആക്രമണങ്ങൾ ഒഴിവാക്കിയിട്ടുള്ളത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അതിന് ഒരു ലംഘനമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിന് എത്തിയവർക്ക് നേരെ വ്യാപകമായ ആക്രമണം വിനോ ഈ ഭീകരവാദികൾ നടത്തിയിരിക്കുന്നു. ഈ ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചിരിക്കുന്നു. എട്ട് പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിച്ചതായുള്ള വിവരം, അത് ആ കണക്കുകൾ മാത്രമാണ് ഔപചാരികമായ വിവരം. ഈ എട്ട് പേരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഗുജറാത്ത്, രാജസ്ഥാൻ, കർണാടക, തമിഴ്നാട് എന്നീ നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഈ പരിക്കേറ്റ ആശുപത്രിയിലുള്ളവരുടെ കൂട്ടത്തിലുണ്ട്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവതും ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവർ കുതിരസവാരി നടത്തിയ ശേഷം അതിൻ്റെ ഒരു ബേസ് ക്യാമ്പിൽ, ഇടത്താവളത്തിൽ ആയിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് ഭീകരവാദികൾ ഇവിടെ എത്തി ആക്രമണം നടത്തിയത്. അതിനുശേഷം ഈ വനമേഖലയിലേക്ക് അവർ കടന്നു കളയുകയായിരുന്നു. ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഈ തിരച്ചിലിന്റെ ഭാഗമായാണ് ഈ മേഖലയിലേക്ക് വിനോദസഞ്ചാരികളെ പൂർണ്ണമായും പ്രവേശിക്കുന്നത് ഒഴിവാക്കി അവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലാണ് നിരവധി വിനോദസഞ്ചാരികൾ, കേരളത്തിൽ നിന്നുള്ള അവർ അടക്കമുള്ള വിനോദസഞ്ചാരികൾ ഇപ്പോൾ ഈ പ്രദേശത്ത് അത്തരത്തിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. മുന്നോട്ടുള്ള അല്ലെങ്കിൽ പെഹൽഗാമിലേക്കുള്ള ഇവരുടെ യാത്ര തടഞ്ഞിരിക്കുകയാണ് സുരക്ഷാ സേന. മേഖലയിൽ സുരക്ഷാ സേന കൂടുതലായ വിന്യാസം നടത്തിയിരിക്കുന്നു. സി ആർ പി എഫ് ജവാന്മാരെ കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. ഈ വനമേഖലയടക്കം അരിച്ചു പെറുക്കിയുള്ള തെരച്ചിൽ നടത്താനുള്ള നിർദ്ദേശമാണ് സൈന്യത്തിന്, സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള തെരച്ചിൽ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പരിക്കേറ്റവരെ മുഴുവനായും ആശുപത്രിയിൽ എത്തിക്കുന്നതും മൃതദേഹങ്ങൾ തിരി ബേസ് ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിനുമുള്ള ശ്രമങ്ങളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ നടപടികളാണ് ഈ തെരച്ചിലിന് സമാന്തരമായി ഇപ്പോൾ ഈ പെഹൽഗാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ശക്തമായ തരത്തിലുള്ള പ്രതികരണമാണ് ഈ സംഭവത്തിൽ ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അടക്കമുള്ളവർ നടത്തിയിരിക്കുന്നത്. മ്ലേച്ഛമായ ആക്രമണം എന്ന പ്രതികരണമാണ് ഒമർ അബ്ദുള്ളയുടേത്. അതേസമയം ഈ ആക്രമണത്തിന്റെ ഉത്തരവാദികൾക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ശക്തമായ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി എക്സിലൂടെ പ്രതികരിച്ചിരിക്കുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട ആഭ്യന്തരമന്ത്രി അല്പസമയത്തിനകം തന്നെ ശ്രീനഗറിലെത്തും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരിക്കും തുടർന്നുള്ള തെരച്ചിൽ, ഒപ്പം തന്നെ സുരക്ഷാ ക്രമീകരണ വിലയിരുത്തൽ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുക. ഈ ഒരു ആക്രമണത്തിന് ശക്തമായ മറുപടി ഭീകരവാദികൾക്ക് നൽകാൻ ഉള്ള നിർദ്ദേശം സൈന്യത്തിനുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഉന്നതതല സൈനിക ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് തിരിച്ചിരിക്കുന്നു. നിലവിൽ തന്നെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് നിലവിലിപ്പോൾ ഈ മേഖലയിലുള്ള മറ്റു വിനോദസഞ്ചാരികളുടെ ഒഴിപ്പിക്കൽ, ഈ ആക്രമണത്തിന് ഇരയായ സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റൽ അടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം നടക്കുമ്പോൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു ആക്രമണമായിരുന്നു ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ ഉണ്ടായത് എന്ന് തന്നെയാണ് ജമ്മു കശ്മീർ പോലീസ് അധികൃതരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. സാധാരണ നിലയിൽ വിനോദസഞ്ചാരികളെ ഭീകരർ ലക്ഷ്യം വെക്കാറില്ല എന്നതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ തോതിൽ സാധാരണയുള്ളതിൽ കവിഞ്ഞ് ഒരു സുരക്ഷാ വിന്യാസം ഇല്ലായിരുന്നു. ഇത് ഈ ഒരു പഴുത് ഉപയോഗിച്ച് തന്നെയാണ് ഭീകരവാദികൾ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് അനൗദ്യോഗികമായ കണക്കുകൾ. ജമ്മു കശ്മീരിലെ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്ന കണക്കുകളാണ് ഇത്. എട്ട് പേർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന ഔപചാരികമായ വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഈ മേഖലയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രാദേശിക മാധ്യമങ്ങളും ഇവിടെയുള്ള ആളുകളും പങ്കുവച്ച ദൃശ്യങ്ങളിൽ മൃതദേഹങ്ങൾ ഈ വലിയ മൈതാനത്ത് പലയിടത്തായി മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട ഉള്ള തുടർ നടപടികൾക്ക് നേതൃത്വം നൽകുന്നതിനായി ആഭ്യന്തരമന്ത്രി ജമ്മു കശ്മീരിലേക്ക് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ശ്രീനഗറിലെത്തും.
ഉന്മേഷ്.
ബൽറാം നെടുങ്ങാടിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ നടുക്കിയാണ് ജമ്മു കശ്മീരിലെ ഭീകരാക്രമണം. ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ വിവരങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. വിനോദസഞ്ചാര സംഘത്തിന് നേരെയാണ് ഭീകരർ ആക്രമണം നടത്തിയത്. ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സംഭവത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഭീകരരുടെ അജണ്ട നടപ്പാകില്ല എന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുന്നു.